കോഴിക്കോട് പയ്യോളിയിൽ നവവധുവിനെ ഭർതൃവീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. കൊയിലാണ്ടി ചേലിയ സ്വദേശി ആർദ്ര ബാലകൃഷ്ണനാണ് മരിച്ചത്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്.
കോഴിക്കോട് പയ്യോളിയിലെ ഭർതൃവീട്ടിൽ വെച്ച് ഇന്നലെ രാത്രിയോടെയാണ് 24-കാരിയായ ആർദ്രയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ഷാനും മാതാവുമാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. കുളിക്കാനായി പോയ ആർദ്ര ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തൂങ്ങിയ നിലയിൽ യുവതിയെ കണ്ടതെന്ന് ഭർത്താവ് ഷാൻ പറയുന്നു. കുളിമുറിയിൽ വീണു എന്നാണ് അയൽവാസികളോട് പറഞ്ഞതെന്നും ഇതിലെല്ലാം അസ്വാഭാവികത തോന്നുന്നതായും യുവതിയുടെ അമ്മാവൻ അരവിന്ദൻ പറഞ്ഞു.
ഒരു വീട്ടിലൊരു സംഭവം നടക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് നാട്ടുകാരാണ് ഈ വിഷയങ്ങളൊക്കെ അറിയുക, അവർക്ക് ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും. പക്ഷെ അത് അവിടെ ഉണ്ടായില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതുമല്ല, നമുക്ക് പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ആരോ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്ക് ബാത്റൂമിൽ തെന്നി വീണ് എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്.
കഴിഞ്ഞ മാസം 2-നായിരുന്നു ഇരുവരുടെയും വിവാഹം. ദുബായിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് ഷാൻ തിരികെ പോവാനിരിക്കെയാണ് ആർദ്രയുടെ മരണം. സംഭവത്തിൽ പയ്യോളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. Amrita news, Kozhikode.